എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെ എല്ലാവരും അടുക്കളയിലുണ്ട്. കമലയും വേദയും നന്ദിനിയും എല്ലാവരും അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേദയ്ക്ക് കോൾ വരുന്നത്. അന്നേരം കമല മോളെ ദേ ഫോൺ ബെല്ലടിക്കുന്നു എടുക്കുക എന്ന് പറയുന്നുണ്ട്. അന്നേരം ദേ ഇപ്പോൾ വരാം അമ്മയെന്ന് പറഞ്ഞാൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുക, അത് പൂർത്തിയാക്കാൻ വേണ്ടി നിൽക്കുവാണ് വേദ. അന്നേരം കമല നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നന്ദിനിയുടെ ഫ്രണ്ടിലിരുന്നാട്ടോ ഫോൺ അടിക്കുന്നത്, എടി ആ ഫോൺ ഒന്ന് എടുത്ത് കൊടുക്കാൻ മേലെ എന്ന് ചോദിക്കുമ്പോൾ ഓ ഇഷ്ടക്കേട് കാണിച്ചിട്ടാണ് ആ ഫോൺ എടുത്തുകൊണ്ട് കൊണ്ട് കൊടുക്കുന്നത്. എന്നിട്ടും ആ ഫോണിൽ നോക്കിയിട്ട് നിൻ്റെ മുത്തശ്ശിയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിലോട്ട് കൊണ്ട് കൊടുക്കുന്നത്. വേദ ഫോൺ എടുത്ത് കഴിയുമ്പോൾ മുത്തശ്ശിയാണ്. മുത്തശ്ശി പറയുവാണ്, വർഷയുടെ കാര്യമാണ് പറയുന്നത്. വർഷയ്ക്ക് പെയിൻ വന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു, പ്രസവിച്ചു, ആൺകുട്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ആണോ, എങ്കിൽ ഞാനും വരാട്ടോ ഹോസ്പിറ്റലിലോട്ട്, ഹോസ്പിറ്റലിൽ എല്ലാവരും ഉണ്ടോ, ഏത് ഹോസ്പിറ്റലാണ് എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് മുത്തശ്ശി എന്താ പോകാത്തത് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് വീട്ടിലാരുമില്ല, അവരാരെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് പോകാമെന്നോർത്താ ഞാനും ഇരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശി വിക്രത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. വിക്രത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അറിഞ്ഞായിരുന്നു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറയുവാണ്. ഏതായാലും മോള് തന്നെ ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയത് നന്നായി, അതുകൊണ്ടല്ലേ ഇത് തെളിഞ്ഞത്, അല്ലെങ്കിൽ ഇതെല്ലാം വിക്രത്തിൻ്റെ തലയിൽ തന്നെ ഇരിക്കില്ലായിരുന്നോ എന്നൊക്കെ മുത്തശ്ശി പറയുമ്പം വേദ പറയുന്നുണ്ട്, വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ തന്നെ മുന്നിട്ടിറങ്ങിയത് എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം മുത്തശ്ശി പറയുക, മോളെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, എൻ്റെ സംശയമാണോ എന്ന് എനിക്കറിയത്തില്ല. ഇന്ന് രാവിലെ ചന്ദ്രശേഖരൻ ഇവിടെ വന്നിരുന്നു. അന്നേരം ശ്രീകാന്തും ചന്ദ്രശേഖരനോട് എന്തൊക്കെയോ രഹസ്യങ്ങൾ പറയുന്നതായിട്ട് എനിക്ക് തോന്നി. അവർ സംസാരിച്ചത് മോളെക്കുറിച്ചാണോ എന്നെനിക്ക് സംശയമുണ്ട്. അവർ എന്തൊക്കെയോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് നിന്നെയും വിക്രത്തെയും തമ്മിൽ പിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് നീയും വിക്രമും സൂക്ഷിക്കണം. പ്രത്യേകിച്ച് എന്ത് സംഭവം ഉണ്ടായാലും മോൾ അതിൽ ഇടപെടുന്നത് വളരെ സൂക്ഷിച്ചു വേണം. വിക്രത്തിനോടും ഈ കാര്യങ്ങളൊക്കെ പറയണമെന്നൊക്കെ പറയുമ്പം ചെറിയ സംശയം തോന്നുന്നുണ്ട് വേദയ്ക്ക്. എങ്കിലും വേദ മുത്തശ്ശിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി, അങ്ങനെയൊന്നും ആയിരിക്കുകയില്ല, വർഷേച്ചി പ്രസവിച്ചില്ലേ, അങ്ങനെ എന്തൊക്കെയോ എന്തോരം കാര്യങ്ങൾ അവർക്ക് വേറെ സംസാരിക്കാനുണ്ട്, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, ചന്ദ്രശേഖരൻ ഇവിടെ വന്ന് സംസാരിച്ചുകൊണ്ടിരുന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഫോൺ കോൾ വന്നതും വർഷയുടെ കാര്യം പറയുന്നതും. അതുവരെ അവർ സംസാരിച്ചത് അതൊന്നുമല്ല, എന്താണ് എന്ന് ഞാൻ കേട്ടിട്ടില്ല, പക്ഷേ എന്തൊക്കെയോ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് മുത്തശ്ശി ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പേടിക്കൊന്നും വേണ്ട, എന്താണെങ്കിലും ഞാൻ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുക കേട്ടോ. ഫോൺ വയ്ക്കുമ്പം ഈ സമയം ബാക്കിൽ നിന്ന് നന്ദിനി ഇതെല്ലാം എന്താണ് എന്നറിയാൻ വേണ്ടി ഇങ്ങനെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം നന്ദിനി ചോദിക്കും, എന്താ പറഞ്ഞത്, മുഖത്തെന്താ നിനക്കൊരു മങ്ങൽ പോലെ, എന്തോ സന്തോഷമുള്ള കാര്യം ആദ്യം പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലായി, ഇപ്പം എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കും. അന്നേരം വേദ പറയുന്നുണ്ട്, എൻ്റെ മുഖത്തിന് എന്താ പ്രശ്നം, എനിക്കൊരു പ്രശ്നമില്ല, സന്തോഷമുള്ള കാര്യം തന്നെയാണ് വിളിച്ചു പറഞ്ഞത് മുത്തശ്ശി എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഏട്ടൻ്റെ ഭാര്യ പ്രസവിച്ചു, ആൺകുട്ടിയാണ് എന്നൊക്കെ കമലയോടൊക്കെ ആയിട്ട് പറയുവാണ്. അന്നേരം എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അന്നേരം വേദയുടെ സന്തോഷം കാണുമ്പോൾ നന്ദിനി ചോദിക്കുവാണ്, അതിന് നീ എന്തിനാ ഒരുപാട് സന്തോഷിക്കുന്നേ? ഇതറിഞ്ഞ പാടെ നിനക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ? ഇല്ലല്ലോ, നിന്നെ അങ്ങോട്ട് കയറ്റുമോ അവർ എന്നൊക്കെ ചോദിക്കും. അന്നേരം കമല ചോദിക്കും, നീ എന്തിനാ നന്ദിനി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അവളുടെ ഏട്ടനാ കുഞ്ഞുണ്ടായത്, അതിനെ കാണാൻ അവൾക്ക് പോകണ്ടേ? അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവർ തടയുമോ? അത് നീയാണോ തീരുമാനിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അയ്യോ ഇവരുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം അവർ ചക്കര അടയായിട്ടാണ് ഇരിക്കുന്നതെന്നാണോ അമ്മ വിചാരിച്ചേക്കുന്നത്? ഇവർ നേരി കണ്ടിട്ടുണ്ടെങ്കിൽ മുട്ടനാടുകളെ പോലെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിച്ചാകും, അത്രയേ ഉള്ളൂ എന്ന് പറയും. അന്നേരം വേദ പറയുന്നുണ്ട്, ആ ഞങ്ങൾ മുട്ടനാടുകളെ പോലെ തന്നെയാണ്, പക്ഷേ അതിനിടയ്ക്ക് വന്ന് ചോറ് കുടിക്കാനായിട്ട് നന്ദിനിയടുത്തി വരണ്ട, വെറുതെ ഇടിച്ച് ചമ്മന്തിയായി പോകത്തേ ഉള്ളൂ എന്ന് പറയും. അന്നേരം നീ എന്താടി ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ ഇടിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, മൊത്തത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആകുമെന്നാണ് പറഞ്ഞത് എന്ന് പറയും. അന്നേരം കമല പറയുന്നുണ്ട്, മോളെ നീ പോയി കുഞ്ഞിനെ കാണണം, അത് എന്നെ വിക്രത്തിനെ വേണമെങ്കിൽ കൂടെ കൂട്ടിക്കോ, ഞാൻ അവനോട് പറയാമെന്ന് പറയുമ്പോൾ പിന്നെ അവൻ കൂടെ വന്നതുമാ എന്ന് നന്ദിനി പറയും. അന്നേരം കമല, നിനക്കെന്താ ഒരു സംശയം? അവൻ ഇവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നത് നിനക്ക് കാണണോ? ഞാൻ അവൻ്റെ കൂടെ ഇവളെ പറഞ്ഞു വിടും, നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് മോളങ്ങ് വാ, ഞാൻ തന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് കമല വിക്രത്തിനോട് പറയാനായിട്ട് അവിടെ നിന്ന് പോവാട്ടോ. അന്നേരം വേദയും കൂടെ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നന്ദിനി പറയുന്നുണ്ട്, അതെ അവൻ നിന്നെ കൊണ്ടുപോകത്തുമില്ല, ഇനിയിപ്പോൾ അവിടെ പോയാൽ തന്നെ നിനക്ക് നിൻ്റെ കുഞ്ഞിനെ കാണാനും പറ്റില്ല എന്ന് പറയും. അന്നേരം വേദ പറയുന്നുണ്ട്, അതെ ഞാൻ എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞിനെ കാണാൻ പോകുന്നത്, ഏട്ടൻ്റെ കുഞ്ഞിനെ കാണാൻ വിക്രത്തിൻ്റെ കൂടെ തന്നെ പോവുകയും ചെയ്യും, കണ്ടിട്ട് തിരിച്ചു വരികയും ചെയ്യും എന്ന് പറയുമ്പോൾ ആ കണ്ടറിയാം എന്ന് പറഞ്ഞ് നന്ദിനി കളിയാക്കുവാണേ. അന്നേരം എന്തൊക്കെയാണ് ഏട്ടത്തി കുഞ്ഞിന് മേടിച്ചിട്ട് കൊടുക്കണ്ടേ, ബേബി സോപ്പാണോ അതോ ഉടുപ്പാണോ എന്നൊക്കെ ചോദിച്ചൊന്ന് കളിയാക്കുന്ന പോലെ കാണിച്ചിട്ട് അങ്ങ് പോവാണ് വേദ. വേദ അങ്ങ് പോയി കഴിയുമ്പോഴേക്കും നന്ദിനി നേരെ വന്നിട്ട് ശ്രീജയോട് പറയുവാണ്, അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം ശ്രീജേടത്തിക്ക് മനസ്സിലായോ? അവളുടെ കുടുംബക്കാരും ഈ കുടുംബവും ഇനി ഒന്നായിട്ട് പോകുമെന്നാണ് അവൾ ഉദ്ദേശിച്ചത്. അങ്ങനെയാണെങ്കിൽ അവൾ കുറച്ച് കഴിയുമ്പോൾ ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി അമ്മയും കൂട്ടിക്കൊണ്ട് പോകും. അങ്ങനെ അവളുടെ കുടുംബക്കാർ ഈ കുടുംബമായിട്ട് ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ വിലയില്ലാണ്ടാകും. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരും ഇങ്ങോട്ട് വരുന്നില്ലേ, ഇവിടുന്ന് ആരും അങ്ങോട്ടും പോകുന്നില്ല. അപ്പം അവളുടെ കുടുംബമായിട്ട് ഈ കുടുംബം ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിവിടെ വില കാണുകയില്ല, അതാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ അയ്യോ അങ്ങനെയാണോടി എന്നൊക്കെ ചോദിക്കും. അന്നേരം ആ ഇതൊന്നും ഏട്ടത്തിക്ക് മനസ്സിലാകില്ല എന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നു കുത്തിത്തിരിപ്പ് നന്ദിനി, ഇതൊന്നും എൻ്റെ അടുത്തേക്ക് ഏക്കത്തില്ല, നീ നിൻ്റെ കാര്യം നോക്കുക എന്ന് പറഞ്ഞിട്ട് ശ്രീജ പണിയെടുക്കാനായിട്ടങ്ങ് പോവാണ്. അന്നേരം നന്ദിനി ഓർക്കുക, ഈശ്വര എന്നെ പിള്ളേർ കളിയാക്കി വിളിച്ച പേരാ കുത്തിത്തിരിപ്പ് നന്ദിനി എന്ന്, അത് ഏട്ടത്തി എങ്ങനെയാ അറിഞ്ഞേ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് വിഷമിച്ച് നിൽക്കുക കേട്ടോ. പിന്നെ വേദയും വിക്രം കൂടെ ഒരുമിച്ച് പോവാട്ടോ ബൈക്കിൽ. ഇടയ്ക്ക് വണ്ടിയൊന്ന് നിർത്തി കടയിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ വേദ മേടിക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ പോരെ എന്ന് ചോദിക്കുമ്പം വിക്രം, നീ എന്തെങ്കിലും മേടിക്കുക, അതൊന്നും എന്നോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പം വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ സ്വഭാവം മിനിറ്റ് വെച്ച് മാറുവാണോ? രാവിലെ നിങ്ങൾ എന്നോട് സോറിയൊക്കെ പറഞ്ഞതാണല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം വിക്രം പറയുന്നുണ്ട്, അന്നേരം ചെയ്തത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് സോറി പറഞ്ഞത് എന്ന് വെച്ച് നിന്നെ എൻ്റെ തലയിൽ കയറ്റി വെക്കാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഓഹോ അങ്ങനെയാണോ, എങ്കിലും അമ്മ പറഞ്ഞപ്പോൾ പറയാൻ മേലായിരുന്നു എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയല്ല എന്ന്. അമ്മയുടെ മുമ്പിൽ നല്ല പിള്ളയായിട്ട് ഇരിക്കുകയും വേണം, എന്നിട്ട് എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുകയും ചെയ്യൂലേ എന്ന് ചോദിക്കും. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കാണുമ്പോൾ ഒരാൾ വന്ന് ചോദിക്കും, എന്താ ഭാര്യയും ഭർത്താവോടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ആ പ്രശ്നമുണ്ട് ചേട്ടൻ പരിഹരിച്ചു തരുമോ എന്ന് ചോദിക്കും വിക്രം.
അന്നേരം വേദ അയ്യോ അങ്ങനെയൊന്നുമില്ല ഏട്ടാ, ഞങ്ങളുടെ ആദ്യത്തെ കുട്ടി ആണാവോ പെണ്ണാവോ എന്നുള്ളൊരു സംശയമായിരുന്നു എന്ന് പറയുമ്പോൾ അയാൾ വായും പൊളിച്ച് നിൽക്കുവാണ്. അന്നേരം വിക്രം മര്യാദയ്ക്ക് വണ്ടിയിലേക്ക് കയറിയെന്ന് പറയും. അങ്ങനെ അവിടെ നിന്ന് പോരുവാണ്. എന്നിട്ട് ആ ഹോസ്പിറ്റലിൽ വന്ന് വണ്ടി നിർത്തിയതിന് ശേഷം വേദ പറയുന്നുണ്ട്, ഉടനെ പോയി കളയരുത്, ഞാൻ ഒന്ന് പോയി കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം, ഇവിടെ എവിടെയെങ്കിലും കാണണമെന്ന് പറയുമ്പോൾ അയ്യോ നീ തിരിച്ചു വരുന്നിടം വരെ ഇവിടെ വെയിറ്റ് ചെയ്യാൻ അതൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയും. അന്നേരം വെറുതെ വെയിറ്റ് ചെയ്യേണ്ട, വേണേ ക്യാൻറ്റീനിൽ പോയി ഒരു ചായ കുടിക്കാം, അല്ലെങ്കിൽ ദേ അവിടെ ഒരു നാരങ്ങ വെള്ളം കൊടുക്കുന്ന കടയുണ്ട്, അവിടെ പോയി നാരങ്ങ കുടിക്കാം, അല്ലെങ്കിൽ കാറ്റ് കൊണ്ടോട്ടൊക്കെ നിൽക്കാം, അന്നത്തേക്ക് ഞാൻ വരാമെന്ന് പറയുമ്പോൾ നിനക്ക് വേണ്ടി കാത്തു നിൽക്കാനൊന്നും എന്നെ കിട്ടത്തില്ല, ഞാൻ പോവുക എന്ന് പറഞ്ഞിട്ട് വിക്രം പോകാനായിട്ട് തുടങ്ങുക കേട്ടോ. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങളെ അകത്തോട്ട് ക്ഷണിക്കുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം, കാരണം എൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഏട്ടനും നിങ്ങളും തമ്മിലുള്ള രീതി എന്താണ് എന്നൊക്കെ എനിക്കറിയാം, നിങ്ങൾ തമ്മിൽ ശത്രുക്കളായതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തത് എന്നൊക്കെ പറയുമ്പോൾ അയ്യോ നീ വിളിച്ചാൽ അന്നേരം ഞാൻ നിൻ്റെ കൂടെ വരാനിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞ് രണ്ട് ചീത്തയും പറഞ്ഞിട്ടാണ് വിക്രം പോകുന്നത്. അന്നേരം വേദയ്ക്ക് മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയാണ്. വേദാകത്തോട്ട് കയറി പോകുന്നു. അപ്പം വേദാകത്തേക്ക് കയറി ചെന്ന് കഴിയുമ്പോൾ ശ്രീകാന്ത് ക്യാൻറ്റീനിലേക്ക് പോകുമായിരുന്നു. അപ്പം വേദ അകത്തോട്ട് കയറി പോകുന്ന കണ്ടുകൊണ്ട് പുറകെ ചെല്ലും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ, എനിക്ക് മനസ്സിലായില്ല, എന്തിനാ വന്നത് എന്ന് ചോദിക്കും. അന്നേരം വേദ പറയും, രാവിലെ വർഷിച്ച് പ്രസവിച്ചു, കുട്ടി ആൺകുട്ടിയാണ് എന്നൊക്കെ മുത്തശ്ശി വിളിച്ച് പറഞ്ഞായിരുന്നു, ഞാൻ കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പം അതിൻ്റെ ആവശ്യമില്ല, നീ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അന്നേ ഞാനും നീയും തമ്മിലുള്ള ബന്ധം ഞാൻ മുറിച്ചിട്ടതാണ്, അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു ബന്ധമില്ല എന്ന് പറയും. അന്നേരം വേദ പറയുന്നുണ്ട്, അത് അന്നേരം കഴിഞ്ഞു, ഞാൻ വന്നത് കുഞ്ഞിനെ കാണാനാണ് എന്ന് പറയുമ്പം ഓ നിൻ്റെ ഭർത്താവിനെ പെണ്ണ് കേസിൽ കുടുക്കിയത് ഞാനാണ് അല്ലെങ്കിൽ അച്ഛനാണ് എന്നൊക്കെ ആയിരുന്നല്ലോ നിൻ്റെ വിചാരം, ഞങ്ങളാരും അല്ല എന്നറിഞ്ഞപ്പോൾ നിനക്ക് കുറ്റബോധം, അത് മാറ്റാൻ വേണ്ടിയായിരിക്കും കുഞ്ഞിൻ്റെ പേരും പറഞ്ഞുള്ള ഈ വരവ്, അത് നടക്കുകയില്ല എന്ന് പറയുവാണ്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണോ പെങ്ങള് വിധവയായാലും കുഴപ്പമില്ല എന്ന് കരുതി വിക്രത്തെ അന്ന് അങ്ങ് തീർത്ത് കളയാമെന്ന് നിങ്ങൾ തീരുമാനിച്ചത്? ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ഓർത്തേക്കണം, എൻ്റെ ജീവിതത്തിൽ ഇനി കയറി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഇനി കാര്യങ്ങൾ തീർപ്പാക്കുന്നത് കോടതിയിൽ വെച്ചായിരിക്കും. അന്ന് നിങ്ങളുടെ മുന്നിൽ നിന്ന് നിങ്ങളെ വിചാരണ ചെയ്യാൻ പോകുന്നത് ഞാനായിരിക്കും, അത് അച്ഛൻ്റെ കോടതിയാണെങ്കിൽ കൂടെ. ഇനി മേലാൽ എൻ്റെ ജീവിതത്തിൽ കയറി ഇടപെട്ടേക്കരുത്, അതൊന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല മാസ്സായിട്ട് രണ്ട് ഡയലോഗും വിട്ട് വേദ അവിടെ നിന്ന് തിരിച്ചു പോരുവാണ്. അന്നേരം ചന്ദ്രശേഖരൻ അങ്ങോട്ട് വന്നുണ്ടേ, അദ്ദേഹത്തെ ഒന്ന് സൂക്ഷിച്ചൊന്ന് നോക്കി ഇരുത്തി ഒന്ന് നോക്കിയിട്ട് വേദ ഇങ്ങ് നടന്നു പോരുന്നു. അന്നേരം അങ്ങനെ ശ്രീകുമാറിനോട് ചോദിക്കുന്നുണ്ട്, അവൾ എന്തിനാ വന്നത്, കുഞ്ഞിനെ കാണാനാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ എന്ന് പറയും. എന്നിട്ട് കണ്ടോന്ന് ചോദിക്കുമ്പം ഞാൻ കാണാൻ സമ്മതിച്ചില്ല എന്ന് പറയുമ്പോൾ നീ എന്ത് പണിയാണ് കാണിച്ചത്, ഇതിനെ അവിടുത്തെ മുത്തശ്ശിയോ ശങ്കരനോ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകില്ലേ എന്ന് ചോദിക്കുമ്പം ശ്രീകുമാർ പറയുന്നുണ്ട്, കുഞ്ഞിനെ കാണണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞോളൂ, ശരിക്കും അവൾ പറഞ്ഞതിന് അവളെ കർണം തീർത്തോർണം കൊടുത്തായിരുന്നു വിടേണ്ടത് എന്ന് പറയുമ്പം എന്നിട്ട് നീ എന്താ കൊടുക്കാണ്ടിരുന്നത്, നിനക്കറിയാം ശങ്കരേട്ടന് ഇപ്പോഴും വേദയോട് ചെറിയൊരു സോഫ്റ്റ് കോർണർ ഉണ്ടെന്ന് അല്ലേ, അത് നീ ആയിട്ട് ഇനി കൂട്ടാൻ നിൽക്കണ്ട എന്ന് പറയും. എന്നിട്ട് റൂമിൽ അവരെല്ലാവരും ഇല്ലേ, ഞാൻ അങ്ങോട്ട് ചെല്ലാം, നീ ക്യാൻറ്റീനിൽ പോയി ചായ മേടിച്ചുകൊണ്ട് പോരെ, ഇതിനിടയ്ക്ക് അവളെ ഇവിടെ ഉള്ള ആരും കാണാതെ നോക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങേര് റൂമിലേക്ക് പോവുകയാണ്. ശ്രീകാന്ത് ക്യാൻറ്റീനിലേക്കും പോകുന്നുണ്ട്. വേദ അവിടെ നിന്ന് ഇറങ്ങി പോരുമ്പോഴും ഒത്തിരി സങ്കടമാകുന്നുണ്ട് കേട്ടോ വേദയ്ക്ക്. കുഞ്ഞിനെ ഒന്നും കാണാൻ പോലും പറ്റിയില്ലല്ലോ, കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങി പോരുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് കരഞ്ഞ് കണ്ണൊക്കെ നിറഞ്ഞ് കണ്ണ് തുടച്ചിങ്ങനെ വിഷമിച്ചിങ്ങനെ പോരുമ്പോഴാണ് വിക്രം അവിടെ ആ നാരങ്ങ വെള്ളം വിൽക്കുന്ന കടയിൽ നിന്ന് നാരങ്ങ കുടിച്ചുകൊണ്ടിരിക്കുവാണ്. വേദ പറഞ്ഞ പോലെ തന്നെ വേദ ഇട്ടിട്ട് പോയിട്ടൊന്നുമില്ല. അപ്പം വേദ വിക്രത്തെ കാണാതെ അങ്ങ് നടന്നു പോകുന്നെങ്കിൽ ഹലോ വേതാളം എന്ന് പറഞ്ഞ് വിളിക്കും. എന്നിട്ട് വേണോ നാരങ്ങ വെള്ളം വേണോന്ന് ചോദിക്കും. അന്നേരം വേണ്ടാന്ന് പറയുമ്പം വേദയുടെ മുഖം ഇങ്ങനെ മങ്ങി വിഷമിച്ചിരിക്കുവാണല്ലോ. വിക്രം ഗ്ലാസ് തിരിച്ചു കൊണ്ട് വെച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് വന്നിട്ട് എന്താ പോയ പോലെ അങ്ങ് തിരിച്ചു പോകുന്നേ, അങ്ങോട്ട് ഓടിക്കയറി ചെന്നപ്പോൾ ആരേലും ഇങ്ങോട്ട് ഒരൊറ്റ കിക്ക് തന്ന് പുറത്തേക്ക് വിട്ട പോലെ ആണല്ലോ എന്നിങ്ങനെ പറയും കേട്ടോ. അന്നേരം വേദയുടെ മുഖം മങ്ങിയിരിക്കുവാണ്. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഒരു ഗതികേടാണ് ഞാൻ ഓർക്കുന്നത്. നീ എൻ്റെ കൂടെ കൂടി പിന്നെ നിൻ്റെ വീട്ടുകാർക്ക് നിന്നെ വേണ്ട, നീ എൻ്റെ കുടുംബത്തിലും ചേരാൻ പോകുന്നില്ല. നീ ഇത്രയും വലിയ ഒരവസ്ഥയിലേക്ക് നിൻ്റെ ജീവിതം എത്താൻ നീ ഈ ചെറുപ്രായത്തിൽ എന്ത് പാവമാടി ചെയ്തത്, നിൻ്റെ ജീവിതം ഇങ്ങനെ ആകാൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ വിക്രം. അപ്പോഴത്തേക്കും വേദയ്ക്ക് പിന്നെ ആകെ സങ്കടമാവും. വേദ ഭയങ്കരമായിട്ട് വിങ്ങി കരയുവാണേ. അന്നേരം അയ്യോ കരയിലെ നാട്ടുകാരൊക്കെ കാണും, ആകെ സീനാകും, ഒരു കാര്യം ചെയ്യ്, ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ വീട്ടിൽ വേണേൽ കൊണ്ടുവിടാം എന്ന് പറഞ്ഞിട്ട് ബൈക്ക് എടുക്കാനായിട്ട് അങ്ങ് പോവാട്ടോ വിക്രം. വേദയ്ക്ക് നല്ല സങ്കടം വന്നു. വേദ അവിടെ നിന്ന് പോരും കേട്ടോ. വിക്രം വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ട് നോക്കുമ്പം വേദ അവിടെ കാണിയില്ല. അന്നേരം പോയോ എന്നിങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ ആലോചിക്കുവാണ് വിക്രം. പിന്നെ നന്ദിനിയാണ് കാണിക്കുന്നത്. ഒരു ഓട്ടോ വന്ന് നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും നന്ദിനി ശ്രീജയോട് വിളിച്ചു പറയും, അതേ രാവിലെ ഒരുത്തൻ്റെ ബൈക്കിൽ കയറി പോയോളതേ ഓട്ടോയിൽ തനിച്ച് തിരിച്ചു വന്നേക്കുവാണേ എന്നിങ്ങനെ വിളിച്ചു പറയുമ്പോഴാണ് അത് വിനായകനാണ് എന്ന് മനസ്സിലാവുന്നത്. വിനായകേട്ടനാണോ ഇത് എന്നിങ്ങനെ വിഷമിച്ചിങ്ങനെ പറയുമ്പോഴത്തേക്കും ശ്രീജ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എപ്പോഴും ഇങ്ങനെ വേദയെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്ന് പറയും. അന്നേരം വിശ്വം പറയും, ആ ഇതൊരു മനോരോഗമാണ്, ഇതിന് ചികിത്സയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും വിനായകൻ കയറി വന്നു കഴിയുമ്പോഴത്തേക്കും എന്താ ഇന്ന് വിശ്വേട്ടൻ ലോട്ടറി വിൽക്കാനൊന്നും പോയില്ല കഴിയുമ്പോൾ ഓ ഈ സമയത്ത് ഭയങ്കര വെയിലാടാ എന്ന് പറയും. അന്നേരം ശ്രീജ പറയും, വെയിൽ മങ്ങിയാലും പോക്കൊന്നുമില്ല, ഇവിടെ തന്നെ ഇരിപ്പ്, മോളെ കൊണ്ട് വിട്ടേ പിന്നെ യാതൊരു മാറ്റവും ഇല്ല എന്ന് പറയും. എന്നിട്ട് ഇവർ അകത്തോട്ട് കയറി പോകാൻ തുടങ്ങുവാണ് ശ്രീജയും നന്ദിനിയും കൂടെ. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഇങ്ങനെ ഇരിക്കുന്നത് ഒരു രോഗമാണ്, മനോരോഗമാണ്, അതിന് ചികിത്സയൊന്നുമില്ല എന്ന് പറഞ്ഞ് ഒരു താങ്ങും കൊടുത്തിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അന്നേരം വിനായകൻ ഏട്ടത്തി നിൽക്കൊരു കാര്യമുണ്ടെന്ന് പറയും. എന്നിട്ട് പറയുവാണ്, ഞാൻ ഇന്ന് ഒരു കമ്പനിയുടെ മുതലാളിക്ക് വേണ്ടി ഒരു വീട് മേടിച്ചു കൊടുത്തായിരുന്നു. അന്നേരം അവർക്ക് അവിടെ ഒരു അക്കൗണ്ടൻറ്റിനെയോ അങ്ങനെ ഏതൊരു സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അപ്പോൾ അത്യാവശ്യം വിദ്യാഭ്യാസവും വിവരമൊക്കെ വേണം. അവർക്കൊരു ഫൈനാൻസ് കമ്പനിയുണ്ട്, അവിടത്തേക്ക് വേണ്ടിയാണ്. അത്യാവശ്യം ക്യാഷും കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ആളായിരിക്കണം. അയാളുടെ വിസിറ്റിംഗ് കാർഡ് ഇതാന്നൊക്കെ പറഞ്ഞ് ശ്രീജയുടെ കയ്യിലോട്ട് കൊടുക്കും. അന്നേരം വിനായകൻ എന്നെ കളിയാക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ ഓ കളിയാക്കാൻ എന്നാ, ശ്രീജയടുത്തേക്ക് അതിന് വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറയുവാണ് നന്ദിനി. അന്നേരം വിനായകൻ ചോദിക്കും, നിനക്കും ഇല്ലല്ലോ, നീ മിണ്ടാതിരിക്കുക എന്ന് പറയുവാണ്. അത് നന്ദിനിക്ക് അങ്ങ് ഇഷ്ടപ്പെടുകയില്ല. അന്നേരം പറയും, ഇത് വിശ്വേട്ടന് വേണ്ടിയാണ് ഞാൻ കൊണ്ടുവന്നത്, വിശ്വേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സാധനം പിന്നെ പുറം ലോകം കാണില്ല, അതുകൊണ്ടാണ് ശ്രീജേടത്തിയുടെ കയ്യിൽ തന്നത്. എങ്ങനെയെങ്കിലും ഒന്ന് ഇൻ്റർവ്യൂവിന് പറഞ്ഞു വിടാൻ നോക്കാം, അടുത്ത വർഷം മോളെ ഇവിടെ കൊണ്ട് നിർത്തി പഠിപ്പിക്കണമെന്ന് അച്ഛൻ പറഞ്ഞേക്കുന്നത്, അതിന് പൈസ വേണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് വിനായകൻ അകത്തോട്ട് പോകുന്നു. കൂടെ നന്ദിനിയും പോവാണ്. അന്നേരം ശ്രീജ ആ വിസിറ്റിംഗ് കാർഡ് വിശ്വൻ്റെ കയ്യിലോട്ട് കൊടുക്കും. അന്നേരം വിശ്വൻ ഇങ്ങനെ ഇങ്ങനെ വിഷമിച്ച് മുഖത്തേക്ക് നോക്കുമ്പോൾ ദേഷ്യം വന്നിട്ട് അകത്തോട്ട് കയറി പോവാട്ട് ശ്രീജ. അന്നേരം അയ്യോ ഈ ജോലിക്ക് പോകേണ്ടി വരുമോ എന്നോർത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന വിശ്വനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ്.